അപ്പം നാടൻ ചാളയാണിത്. അപ്പോൾ ചാള നമ്മൾ ക്ലീൻ ചെയ്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ നല്ല എന്ത് ചെയ്യണത്?
പൊരിക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞിടുന്നത്.
അപ്പം നല്ല മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരഞ്ഞു വിടുന്നത്. അപ്പോൾ നമുക്ക് മസാല ഇട്ട ശേഷം നമുക്ക് വീണ്ടും കാണാം. ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടിരിക്കണം, വരഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഒരു സ്പൂൺ മുളക് പൊടി,
ഇത് നല്ല എരിവുണ്ട്, അതുകൊണ്ട്.
കുറച്ച് മല്ലിപ്പൊടി മതി. മതിയോ?
ഉം.
കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, കുറച്ച് ഉപ്പ് ആവശ്യത്തിന്,
എന്നിട്ട് ആ പൊടിയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഈ ഇത്
കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓരോ മീനിലായിട്ട് അത് പുരട്ടി കൊടുക്കാം.
മൊത്തത്തിലിങ്ങനെ എടുത്താൽ മതി.
അപ്പോൾ മീനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കെടുത്ത് പൊരിക്കാം.
ഒരു ടയർ ഇനി ഇതിനകത്ത് വെയിറ്റ് ഉണ്ട്. അതെങ്ങനെ അതിനകത്ത്?
ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് നമുക്ക് മീനിട്ട് കൊടുക്കാം.
പുക ഇങ്ങനെ കൂടുതൽ
അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
അത് മാസ്റ്റർ കയറി അല്ലേ? മാസ്റ്റർ പറഞ്ഞു ഉണ്ട് അല്ലേ?
നമുക്കിനി പുരട്ടി വെച്ചിരിക്കുന്ന മീൻ എടുത്തിട്ട് കൊടുക്കാം.
ആ ആ ആ. ഉം. അല്ല, തീർച്ചയായിട്ടും ഇതിന്റെ മൈലേജ് ഒക്കെ നോർമലാണ്. മൈലേജ് പോകാന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ? ആ. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും വില നല്ലതാണ്. ആ, അതെ. മേനയുടെ ചേട്ടനെ കണ്ടതാ. അപ്പം പരാതിയുണ്ട്. ആ ബൈക്കിന്റെ ഫോട്ടോ എടുത്തു. ആ, അറിയാം, അറിയാം. ഈ മൈക്കിനെ പറ്റിയിട്ട് എന്റെ ബൈക്കിൽ ലേഡീസ് പ്രശ്നമാണ് കേട്ടോ. ആ, വണ്ടിക്ക്.
അപ്പോൾ നമുക്ക് മീൻ മറിച്ചിട്ട് കൊടുക്കാം.
നാളെ.
എല്ലാ മീനും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മീനായിട്ടുണ്ട്. നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്തു.
നല്ല നാടൻ ചാള, പൊരിച്ച ചാള, നല്ല ടേസ്റ്റുണ്ട്. കൊള്ളാം.